പ്രിയം ഭാഗം ഇരുപത്. മാധവൻ പതിവ് പോലെ ഓഫീസിലേക്ക് പോകാനൊരുങ്ങി. കുളിക്കാനായി ബാത്റൂമിലേക്ക് കയറിയ നേരത്താണ് രാഹുൽ ചില ഫയലുകൾ അന്വേഷിച്ചുകൊണ്ട് അവിടേക്ക് കടന്നു വന്നത്. കുളിക്കാൻ കയറിയ പപ്പയെ ഡോറിൽ മുട്ടി വിളിച്ചുകൊണ്ടവൻ ഉറക്കെ ചോദിച്ചു, പപ്പാ, നമ്മുടെ കമ്പനിയിലെ ആ സീക്രട്ട് ഫയലില്ലേ, അതൊന്ന് എനിക്ക് അത്യാവശ്യമായി നോക്കാനുണ്ടായിരുന്നു. പപ്പയാണല്ലോ ആ ഫയലൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. എവിടെയാണത് വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാനത് എടുക്കുമായിരുന്നു. അവൻ വാക്കുകൾ പൂർത്തിയാക്കുന്നതിന് മുൻപേ അയാൾ അലമാരയിലെ ഷെൽഫിലെല്ലാം ഭദ്രമായി എടുത്തു വെച്ചിട്ടുണ്ടെന്ന് അവന് മറുപടി നൽകി. പപ്പ പറഞ്ഞതു പ്രകാരം അവനത് എടുക്കാനായി അലമാരയുടെ സമീപത്തേക്കെത്തിച്ചേർന്നു. അലമാരയിലെ ഷെൽഫിൽ നിന്നും ചില ഫയലുകൾ അവൻ ബെഡിന് മുകളിലേക്ക് എടുത്തു വെച്ചു. തനിക്കാവശ്യമായതെടുത്ത ശേഷം ബാക്കിയുള്ള ഫയലുകളവൻ തിരികെ വയ്ക്കാനായി ശ്രമിക്കുന്നതിനിടയിലാണ് ചിലതെല്ലാം ആ കൈകളിൽ നിന്നും സ്ലിപ്പായി താഴേക്ക് വീഴാൻ തുടങ്ങിയത്. അതെല്ലാം പെറുക്കിയെടുക്കാൻ തുടങ്ങിയപ്പോഴാണ് ചില കടലാസുകൾ അവന്റെ കണ്ണുകളുമായി ഉടക്കി നിന്നത്. സംശയം തോന്നിയ അവൻ അതെടുത്ത് വായിച്ചു തുടങ്ങി. അതിലെ വാക്കുകൾ അവന്റെ ഹൃദയത്തെ ഒരു നിമിഷം സ്തംഭിപ്പിച്ചു നിർത്തുകയായിരുന്നു. തന്റെ ശ്വാസം നിലച്ചു പോയെന്ന തോന്നലിൽ അവനവിടെ പതിയെ മുട്ടുകുത്തിയിരുന്നു. കണ്ണുകൾ കടലാസിലേക്ക് തുറിച്ചു നോക്കുന്നതിനോടൊപ്പം ആ മനസ്സിലെ നിശബ്ദമായ തേങ്ങലിന്റെ ശക്തിയിൽ ആ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. അതേ വേഗത്തിൽ ആ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങിക്കൊണ്ട് ഉറക്കെയവൻ അലറി വിളിച്ചു,
പ്രിയാ.
വിളിയുടെ ആഘാതത്തിൽ കിച്ചണിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന പ്രിയയും അമ്മയും ഒരു നിമിഷം ഞെട്ടിത്തരിച്ചു നിന്നുപോയി. അവളും അമ്മയും ശബ്ദം കേട്ടിടത്തേക്ക് ഓടിക്കിതച്ചെത്തി.
രാഹുലിന്റെ ഉച്ചത്തിലുള്ള വിളി കേട്ടയുടനെ അവിടുത്തെ ജോലിക്കാരും അല്പം അകലം പാലിച്ചുകൊണ്ട് ഏന്തിവലിഞ്ഞെത്തി നോക്കി.
ബാൽക്കണിയിൽ നിന്നും ഇറങ്ങി വരുന്ന രാഹുലിന്റെ മുഖത്തെ ഭാവവ്യത്യാസം കണ്ട മാത്രയിൽ തന്നെ കാര്യം നിസ്സാരമായിരിക്കുകയില്ലെന്നവൾക്കെല്ലാം വ്യക്തമായി. സംശയത്തോടെ അവനെയും നോക്കി താഴെ നിൽക്കുന്ന പ്രിയയുടെ അരികിലേക്കവൻ പടികൾ ഓരോന്നായി പെട്ടെന്നിറങ്ങി വന്നു നിന്നു. അവന്റെ കണ്ണുകളിലപ്പോൾ ചുവന്ന നിറം പടർന്നു നിന്നിരുന്നു. അവൻ പറയാൻ ശ്രമിക്കുന്നതെന്താണെന്നറിയാതെ അവൾ മിഴിച്ചു നിന്നു. അപ്പോഴേക്കും കുളി കഴിഞ്ഞിറങ്ങിയ മാധവൻ തന്റെ മുറിയിൽ അലക്ഷ്യമായി വീണുകിടന്നിരുന്ന ഫയലുകൾ കണ്ട് അന്തം വിട്ടു നിന്നു. പെട്ടെന്നയാൾ ഭയത്തോടെ ചുറ്റും പരതി നോക്കി. തനിക്കു പറ്റിയ മറവിയുടെ പിശകിൽ എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നതെന്നറിയാതെ അയാൾ താഴേക്കിറങ്ങി ചെന്നു. അവന്റെ കൈകളിലെ ഫയലുകൾ ദർശിച്ച മാത്രയിൽ തന്നെ അയാൾ അവിടെ തളർന്നു നിൽക്കുകയായിരുന്നു.
ഹോ ഗോഡ് എന്ന് വിളിച്ചുകൊണ്ടയാൾ ശിരസിൽ കൈകളമർത്തി. മോനെ രാഹുൽ. അയാൾ ഒരൽപ്പം ശബ്ദം താഴ്ത്തി വിളിച്ചു. ശ്ശ്. ആരും ശബ്ദിക്കരുതെന്ന ഭാവത്തിൽ അവൻ ചൂണ്ടുവിരൽ അവന്റെ അധരത്തോട് ചേർത്തുവെച്ചു. അതിലെ കടലാസുകൾ വലിച്ചെടുത്തുകൊണ്ടവൻ അവൾക്കു നേരെ നീങ്ങി. കണ്ണീരോടെ ചോദിക്കുകയായിരുന്നു അവളോട്, ഇതിൽ എഴുതിയതെല്ലാം സത്യമാണോ? അവൾ ശിരസ് താഴ്ത്തി മിഴികൾ നിറച്ചു നിന്നു. പ്രിയ, നിന്നോടാണ് ഞാൻ ചോദിക്കുന്നത്, ഇതിലെഴുതിയതെല്ലാം സത്യമാണോ എന്ന്? അതെ. അവളുടെ മറുപടി കേട്ടതും അവിടെയുണ്ടായിരുന്ന ഒരു ഫ്ലവർ വേസ് എടുത്തവൻ ദേഷ്യത്തോടെ എറിഞ്ഞുടച്ചു. ഇതെല്ലാം വീക്ഷിച്ചു നിന്നിരുന്ന രാജിയമ്മയ്ക്ക് ഒന്നും മനസ്സിലാവാതെ പേടിയോടെ അവർ മാധവേട്ടന്റെ അരികിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് തിരക്കി. എന്താ എന്താ മാധവേട്ടാ ഇതൊക്കെ? എന്താ ഇവിടെ നടക്കുന്നത്? എന്തിനാ രാഹുൽ ഇത്രയും ദേഷ്യത്തോടെ പ്രിയമോളോട് സംസാരിക്കുന്നത്? ഒന്നും പറയാൻ കഴിയാതെ അയാൾ അപ്പോഴും നിശബ്ദത പാലിച്ചു നിന്നു. തന്റെ അശ്രദ്ധ ഇത്രയും വലിയൊരു ആപത്തായി മാറിയോ എന്ന പേടിയോടെ അവന്റെ അരികിലേക്ക് അയാൾ ഓടിച്ചെന്നു. അവനെ തൊടാനായി ആ കൈകൾ ഉയരുന്നത് കണ്ടതും അവൻ ഉച്ചത്തിൽ എതിർത്തുകൊണ്ട് തിരിഞ്ഞു നിന്നു. വേണ്ട, തൊടരുതെന്നെ. ഈ വീട്ടിലെ ആരെയും ഞാനിനി വിശ്വസിക്കില്ല. ഇത്രയും നാള് എല്ലാവരും ചേർന്നെന്നെ വിഡ്ഢിവേഷം കെട്ടിക്കുവായിരുന്നല്ലേ? നീയും നീയും അതിന് കൂട്ടുനിന്നല്ലോ പ്രിയ. കൂടുതൽ വികാരഭരിതനായി അവൻ തളർന്നു നിന്നു. അവളുടെ അടുത്തേക്ക് വന്നു നിന്നുകൊണ്ട് വീണ്ടും ചോദിച്ചു. മൂന്ന് മാസം. ഈ മൂന്ന് മാസം നിനക്ക് തന്നിരുന്ന സാലറി എത്രയായിരുന്നു? ഓ, ഞാൻ മറന്നു. സാലറി ആവില്ല, ഒരു പക്ഷേ ചെക്കായിട്ടായിരിക്കും നിനക്ക് കിട്ടിയിട്ടുണ്ടാവുക അല്ലേ? അച്ഛൻ്റെ ചികിത്സയും നെയ്ത്തുശാലയുടെ നിർമ്മാണങ്ങളുമെല്ലാം എല്ലാം ഇതിൽ പെടുമായിരിക്കും അല്ലേ പ്രിയ? അവളെ പരിഹസിച്ചും പുച്ഛിച്ചും പറഞ്ഞു തീർത്ത അവൻ്റെ വാക്കുകൾക്ക് മുൻപിൽ ഞെരിഞ്ഞമരുന്ന വേദനയോടെ അവൾ മൗനം പാലിച്ചു നിന്നു. പ്രിയയുടെ മൗനം അവനെ കൂടുതൽ തളർത്തുകയായിരുന്നു. ഇതൊന്നും സത്യമല്ലെന്നവളുടെ നാവിൽ നിന്നും മൊഴിയുന്നത് കേൾക്കാനായി അവൻ്റെ കാതുകൾ ഏറെ കൊതിക്കുകയായിരുന്നു അപ്പോൾ. എന്നാൽ അവനെ ആശ്വസിപ്പിക്കാനോ സത്യമെല്ലാം തുറന്നു പറയാനോ അവൾക്കു സാധിക്കാതെയായി. ഈ പ്രതിസന്ധിയെ മറികടക്കാനായി മാധവൻ ഒരുപാട് ശ്രമിച്ചെങ്കിലും അതൊന്നും കേൾക്കാനോ സഹകരിക്കാനോ രാഹുൽ ഒട്ടും തയ്യാറായിരുന്നില്ല. പപ്പയോടുള്ള വിശ്വാസവും താൻ ജീവന് തുല്യം സ്നേഹിച്ച തൻ്റെ ഭാര്യയിൽ നിന്നും ലഭിച്ച തിരിച്ചടിയിലും അവൻ കണ്ണീരോടെ വാചാലനാവുകയായിരുന്നു.
തല താഴ്ത്തി അവൻ സോഫയിലിരുന്നു. സമനില തെറ്റിയതുപോലെ എന്തൊക്കെയോ പിറുപിറുക്കാൻ തുടങ്ങി. എന്നാലും എൻ്റെ സ്നേഹത്തെ, എൻ്റെ പ്രണയത്തെ വെറും മൂന്ന് മാസത്തെ എഗ്രിമെൻ്റായി കാണാൻ നിനക്ക് എങ്ങനെ കഴിഞ്ഞു പ്രിയ? നിന്റെ ആവശ്യങ്ങൾ നടക്കാൻ മാത്രം എന്നെ സ്നേഹിച്ചപ്പോൾ തകർന്നു പോയത് എൻ്റെ പ്രണയം മാത്രമല്ല, ദേ എൻ്റെ ഈ ഹൃദയം കൂടിയായിരുന്നു. അവൻ തൊണ്ടയിടറി പറയാൻ ശ്രമിച്ചപ്പോൾ ആ കണ്ണുകളിൽ അവൻ്റെ ഹൃദയത്തിൻ്റെ വിങ്ങൽ തെളിഞ്ഞു നിൽക്കുകയായിരുന്നു. ആ അവസ്ഥയിൽ രാഹുലിനെ കാണാൻ കഴിയാതെ അവൾ മുഖം പൊത്തിക്കരഞ്ഞുകൊണ്ട് അവൻ്റെ മുൻപിലേക്ക് വീണു. അവളെ താങ്ങാൻ ആ കൈകൾക്ക് ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും അതിനു മനസ്സ് സമ്മതിക്കാത്തവണ്ണം ആ പ്രശ്നത്തിൻ്റെ ആഴങ്ങളിലേക്കവൻ താണു പോവുകയായിരുന്നു. ചുറ്റും കൂടിയവരുടെയെല്ലാം കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. ആർക്കും രാഹുലിനെ സമാധാനിപ്പിക്കാനുള്ള ധൈര്യമുണ്ടായിരുന്നില്ല. കാരണം ആ മനസ്സെന്നും ന്യായമായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ ശാഠ്യം പിടിച്ചിട്ടുള്ളൂവെന്ന് എല്ലാവർക്കും അറിയാവുന്നതായിരുന്നു.
തുടരും. കഥയുടെ ബാക്കി ഭാഗവുമായി വീണ്ടും വരാം. ചാനൽ കാണുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എഴുതാനും മറക്കരുത് കേട്ടോ.